കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുകയാണ്. അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം അലയടിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേടിയ അപ്രതീക്ഷിത മുന്നേറ്റം വലതുപക്ഷ ക്യാമ്പുകളിൽ വലിയ ആത്മവിശ്വാസം നിറയ്ക്കുമ്പോൾ കനത്ത തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഭരണ തുടർച്ചയ്ക്കായുള്ള പുതിയ പരീക്ഷണങ്ങളിലേക്ക് കടക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പരാജയം ഒരു അപായ സൂചനയായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നത്. ഭരണവിരുദ്ധ വികാരത്തിനപ്പുറം പാർട്ടി സംവിധാനങ്ങളിലുണ്ടായ വീഴ്ചകളും ജനപ്രതിനിധികളുടെ പ്രവർത്തന ശൈലിയും പരാജയത്തിന് കാരണമായെന്ന് അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അസാധാരണവും കർക്കശവുമായ തിരുത്തൽ നടപടികളാണ് അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പരാജയ ഭീഷണി നേരിടുന്ന 41 LDF MLA-മാരുടെ പ്രത്യേക യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു ചേർത്തത് CPM-നുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിലെയും വോട്ടിംഗ് നിലവാരം ഇഴകീറി പരിശോധിച്ച മുഖ്യമന്ത്രി പ്രകടനം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ലെന്ന കർശനമായ അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. ജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പകരം സ്ഥാനാർത്ഥി വരുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ സിറ്റിംഗ് MLA-മാരെ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ട്. മണ്ഡലങ്ങളിൽ നേരിട്ടിറങ്ങി ജനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനും മുടങ്ങിക്കിടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് മലബാറിലെ വോട്ടിംഗ് പാറ്റേണിലുണ്ടായ മാറ്റമാണ്. പരമ്പരാഗതമായി LDFിനെ തുണച്ചിരുന്ന പല മേഖലകളിലും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് വലിയ തോതിൽ കേന്ദ്രീകരിച്ചതായി പാർട്ടി വിലയിരുത്തുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ വോട്ടുകൾ ഉടനെ തിരികെ എത്തിക്കുക പ്രയാസകരമാണെന്ന തിരിച്ചറിവിൽ ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പുതിയ തന്ത്രം CPM ആവിഷ്കരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. UDF അധികാരത്തിൽ വന്നാൽ അത് മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ന്യൂനപക്ഷ ഭരണമായി മാറുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി സജീവമാക്കാൻ ഇടത് സൈബർ വിങ്ങിന് നിർദ്ദേശം ലഭിച്ചതായാണ് സൂചന. ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ ആശങ്ക പടർത്തി വോട്ടുകൾ ഏകീകരിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ സംഘടനകളുമായി UDFിനുള്ള ബന്ധത്തെ മുൻനിർത്തി കടുത്ത വിമർശനങ്ങൾ വരും ദിവസങ്ങളിൽ പിണറായി വിജയൻ തുടരുമെന്ന് ഉറപ്പാണ്. മറുഭാഗത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം UDFിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ഗ്രൂപ്പ് തർക്കങ്ങളിലേക്കും അധികാര വടംവലികളിലേക്കും വഴിമാറുന്നത് നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആരെന്ന ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ സജീവമായി കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള മികച്ച പ്രവർത്തനം സതീശന് വലിയൊരു വിഭാഗം പ്രവർത്തകരുടെ പിന്തുണ നേടിക്കൊടുത്തിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാവ് എന്ന നിലയിലും ഗ്രൂപ്പ് സമവാക്യങ്ങൾ അനുകൂലമാക്കിയും ചെന്നിത്തലയും സജീവമാണ്. ഹൈക്കമാൻഡിന്റെ താൽപര്യപ്രകാരം കേരള രാഷ്ട്രീയത്തിലേക്ക് വേണുഗോപാൽ തിരിച്ചെത്തുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ഈ അധികാര തർക്കങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഐക്യത്തെ ബാധിക്കുമോ എന്ന ആശങ്ക ഘടകകക്ഷികൾക്കുമുണ്ട്. വി.ഡി. സതീശനെ പോലുള്ള നേതാക്കൾ വിജയത്തിൽ മതിമറക്കരുത് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും താഴെത്തട്ടിൽ ഗ്രൂപ്പ് പോര് ശക്തമാണ്. വിജയത്തിന് പിന്നാലെ യുഡിഎഫിൽ രൂപപ്പെട്ട അസ്വാരസ്യങ്ങളുടെ ഉത്തമ ഉദാഹരണമാണ് കൊച്ചി കോർപ്പറേഷനിലെ മേയർ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കം. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ദീപ്തി മേരി വർഗീസിനെ പരിഗണിക്കാതെ സമുദായ സമവാക്യങ്ങൾ ഉയർത്തിക്കാട്ടി ഹൈബി ഈഡൻ എംപി തന്റെ നോമിനിയെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് പാർട്ടിയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇത്തരം പ്രാദേശികമായ അതൃപ്തികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയ്ക്ക് കാരണമാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ സൈബർ വിഭാഗം പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാൻ ഒരുങ്ങുമ്പോൾ യുഡിഎഫിന്റെ സൈബർ വിംഗ് ഇപ്പോഴും മെല്ലെപ്പോക്കിലാണ്. സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ടെന്നിരിക്കെ യുഡിഎഫ് ഇതിൽ പുലർത്തുന്ന നിശബ്ദത തിരിച്ചടിയായേക്കാം. ചുരുക്കത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയം നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പിണറായി വിജയന്റെ അസാധാരണ നീക്കങ്ങളും തന്ത്രങ്ങളും ഇടതിന് മൂന്നാം ഊഴം നൽകുമോ, അതോ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ആവേശം നിയമസഭയിലും നിലനിർത്തി യുഡിഎഫ് അധികാരം പിടിച്ചെടുക്കുമോ? നേതാക്കൾക്കിടയിലെ ഐക്യവും വോട്ടിംഗ് പാറ്റേണിലെ മാറ്റങ്ങളും വരും മാസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കും.